അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സന്തോഷമാണെന്ന് കരുതുന്നു. ഇന്ന് ചില കാര്യങ്ങൾ ഗൗരവമായി എടുക്കേണ്ട ചില കാര്യങ്ങൾ പറയാനാണ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളോടാണ് പറയുന്നത്. നമ്മുടെ മക്കളൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്യുന്നവരുണ്ടാവും. പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലത്തെ രാജ്യങ്ങളിൽ പോയിട്ട് ഈ ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. നമ്മുടെ മക്കൾക്ക് നാം കൊടുക്കേണ്ട സമയത്ത് കൊടുക്കാഞ്ഞിട്ടുള്ള ഭവിഷ്യത്താണ് പിന്നീട് സംഭവിക്കുന്നത്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. പ്രായമായ മാതാപിതാക്കളുണ്ടാവും, ഇനി നമ്മുടെ ഇപ്പൊ വളർന്നു വരുന്ന കുട്ടികളുണ്ടാവും, അവരുടെയൊക്കെ മാതാപിതാക്കളോടാണ് പറയുന്നത്. എന്താണ് സംഭവം? ഈ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന ആളുകൾ അവർ വിദേശത്തേക്ക് പോകുമ്പോൾ അവര് മങ്കൂസ് മൗലീദും ഷറഫുല്ലനാം മൗലീദും ബദർ മൗലീദൊക്കെ ചൊല്ലിക്കൊണ്ടാണ് അവർ വിദേശത്തേക്ക് പോകാറ്. പോകുന്ന സമയത്ത് ഏതെങ്കിലും ഉസ്താദിൻ്റെ അടുക്കൽ പോയി ദുആ ചെയ്യിപ്പിച്ച്, അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ച്, അതുപോലെ ഏതെങ്കിലും മക്കാമുകളിലൊക്കെ പോയി അവിടെ സന്ദർശനമൊക്കെ നടത്തി ഒരു ബർക്കത്തെടുത്തുകൊണ്ടാണ് അവരെന്താവുന്നത്, വിദേശത്തേക്ക് പോകുന്നത്. അതാരെങ്കിലും ചിലപ്പം ആരെങ്കിലും പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുത്തതിന്റെ പേരിൽ അത് ചെയ്തു പോകുന്നവരുണ്ടാവാം. ഏതായാലും അവർ പോയി കഴിഞ്ഞാൽ രണ്ടു വർഷം ജോലി ചെയ്തു അവർ നാട്ടിലേക്ക് വരുന്ന സമയത്ത് ഇവിടുന്ന് പോകുമ്പോൾ ചൊല്ലിയ ബദർ മൗലീദോ അല്ലെങ്കിൽ മങ്കൂസ് മൗലീദോ ഈ മൗലിദുകളൊന്നും ഇവരെ നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാവൂല. പോകുന്ന സമയത്ത് അവർക്ക് ഹലാലായത് അല്ലെങ്കിൽ അവർക്ക് സുന്നത്തായ കാര്യങ്ങൾ തിരിച്ചു വരുമ്പോൾ അവർക്ക് ഹറാമാണ്. സൗദി അറേബ്യ പോലത്തെ രാജ്യങ്ങളിൽ, ഇത് യു എ രാജ്യങ്ങളിലൊക്കെ പോയി അവിടെ എത്തിപ്പെടുമ്പോൾ അവരെ വേട്ടയാടാൻ വേണ്ടി ചില വിധ ഈ കക്ഷികളുണ്ട്. അവര് നമ്മുടെ മക്കളെ പിടിച്ചിട്ട് അവർക്ക് വേണ്ട മോട്ടിവേഷനുകളും ക്ലാസ്സുകളും ഒക്കെ നൽകി അവരെ നമ്മുടെ മക്കളുടെ ചിന്ത മാറ്റിയെടുക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദോതൽ അത് പുണ്യമുള്ള കാര്യമാണ്, സുന്നത്തായ കാര്യമാണ്. ഇത് നേരെ തിരിച്ച് അത് പറ്റുകയില്ല, അത് നമുക്ക് യോജിച്ചതല്ല എന്ന ക്ലാസ്സൊക്കെ എടുത്തു കൊടുത്തിട്ട് അവർ പിന്നെ നാട്ടിലെത്തുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവർക്ക് എന്താണ്, ഹറാമായി മാറുകയാണ്. ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ തെറ്റാണ്, കുഫിരിയത്തിലേക്ക് എത്തും എന്ന ചിന്തക്കെ ഇഞ്ചക്ഷൻ വെച്ച് എന്താ പറയുക, കുത്തിവെച്ച് കൊടുക്കുകയാണ് ഈ ആശയങ്ങളൊക്കെ. ഇത് എന്തുകൊണ്ട് വന്നു എന്നതാണ്. നമ്മുടെ മക്കൾക്ക് ചെറുപ്രായത്തിൽ കൊടുക്കേണ്ട ഒരു മദ്രസ വിദ്യാഭ്യാസം എന്നൊരു സംഭവമുണ്ട്. ഇന്ന് പല രക്ഷിതാക്കളും അതിൽ നിന്നും പരാജിതരാണ്, അതിൽ പരാജയപ്പെട്ടവരാണ്. നമ്മളൊക്കെ മദ്രസയിൽ ജോലി ചെയ്യുന്നവരാണ്, ക്ലാസ് എടുത്തു കൊടുക്കുന്നവരാണ്, മദ്രസയിലല്ലാതെ മറ്റു കുട്ടികൾക്കും ക്ലാസ് എടുത്തു കൊടുക്കുന്നവരാണ്. ഇതൊക്കെ എന്താ സംഭവം? ഒന്നാമത് നമ്മുടെ രക്ഷിതാക്കൾ വേണ്ടതുപോലെ മതപഠനം നടത്തി കൊടുത്തില്ല എന്നതാണ്. ഖിയാമത്ത് നാളിൽ എല്ലാവരും സിറാത്ത് പാലം കടന്ന് ഇങ്ങനെ പോവും. ആ സമയത്ത് സ്വർഗത്തിലേക്ക് എത്തേണ്ടവർ സ്വർഗത്തിലേക്കെത്തും, നരകത്തിലേക്ക് എത്തേണ്ടവർ നരകത്തിലെത്തും. ഇൽമ് പഠിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുക്കാത്ത രക്ഷിതാക്കളുടെ മക്കളുണ്ടാവും എവിടെ? ഈ നരകത്തില്.
അവര് പറയും, പടച്ചോനെ, എനിക്ക് വേണ്ട ഇൽമ് പഠിപ്പിച്ചു തരാൻ പഠിക്കാനുള്ള സന്ദർഭം ആരും ഉണ്ടാക്കി തന്നിട്ടില്ല, എൻ്റെ രക്ഷിതാക്കൾ ഉണ്ടാക്കി തന്നിട്ടില്ല, അതുകൊണ്ട് എന്നെ അവിടെ കിടത്തിയിട്ട് എന്ത് ചെയ്യണ്ട, അവര് പോണ്ട എന്നൊരു വാക്ക് പറയുമ്പോൾ നമ്മൾ കുടുങ്ങും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് മക്കൾക്ക് ഇസ്ലാമിക ബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ മക്കൾക്ക് വേണ്ട മദ്രസ പഠനം, ശർഈയായ ഇൽമുകൾ പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ ആദർശപരമായ ഇൽമുകൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇതൊക്കെ വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ പഠിപ്പിച്ചു കൊടുത്താൽ നമ്മുടെ മക്കൾ ഒരിക്കലും ഒരു പുത്തൻവാദിയുടെ മുമ്പിലെത്തിക്കഴിഞ്ഞാൽ ആശയത്തിൽ ഒരു വ്യതിചലനവും ഉണ്ടാവുകയില്ല. ഇന്ന് ഒരുപാട് കുടുംബങ്ങൾ സഹിക്കുന്ന പ്രശ്നങ്ങൾ ഇസ്ലാമിൽ നിന്നും ഇസ്ലാമിന്റെ ചില ആശയങ്ങൾ അത് തെറ്റാണ്, അത് ശരിയല്ല എന്നൊക്കെ വാദിച്ചു കൊണ്ട് നടക്കുന്നവരുണ്ട് ഒരുപാട് ആളുകളുണ്ട്. ഇവർക്കൊക്കെ വേണ്ടതുപോലെ മദ്രസാ പഠനമോ ഇസ്ലാമിക പഠനമോ ഒന്നും കിട്ടിയിട്ടില്ല. ഇതിൻ്റെയൊക്കെ അസ്ല് പരിശോധിച്ച് നോക്കുമ്പോൾ അതാണ് സംഭവിക്കുന്നത്, അതാണ് കാണുന്നത്. അതുകൊണ്ട് നമ്മൾ എന്താവണം, നമ്മുടെ കുട്ടികൾക്ക് വേണ്ട നല്ല മതപഠനം നൽകണം എന്നതാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ ഗൾഫ് പോകുന്ന സമയത്ത് ഹലാലായ മൗലിദുകളൊന്നും നാട്ടിൽ വരുന്ന സമയത്ത് ഹറാമാവൂല, അത് കുഫിരിയത്തായി മാറൂലല്ലോ. അതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇൻഷാ അള്ളാഹ് നമ്മുടെ മക്കൾക്ക് വേണ്ടതുപോലെ നല്ല ഇൽമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.